ഈ കേസ് കോടതിയിൽ നിൽക്കില്ല. അതിന്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നിയമപരമായി ഈ കേസ് നിൽക്കില്ല. കാര്യം ഓൾറെഡി കല്യാണം കഴിച്ച കുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന വകുപ്പ് നിയമപരമായി നിലനിൽക്കില്ല. അതുകൊണ്ട് കേസ് തീർച്ചയായും തള്ളിപ്പോവും.
അപ്പോഴും ബലാത്സംഗം, ഗർഭഛിദ്രം അടക്കമുള്ള സംഭവങ്ങൾ
ഇപ്പൊ ഈ പെൺകുട്ടി പറയും രണ്ട് ബലാത്സംഗം എന്നൊക്കെ പറയുന്നു. ഞാനത് ചിരിച്ചു പോയത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനെ പ്ലാൻ ചെയ്യുന്നതിനാണോ ബലാത്സംഗം എന്ന് പറയുന്നത്? അതായത് നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും കൂടെ ഒരു കുഞ്ഞിനെ പ്ലാൻ ചെയ്യുകയാണ്. കുഞ്ഞിനെ പ്ലാൻ ചെയ്യുന്നതിനെ ബലാത്സംഗം എന്നാണോ നമ്മുടെ നാട്ടിൽ വിളിക്കുന്നത്? എന്ത് വ്യാജ പരാതികളാണ് നൽകുന്നത്?
ഇരയുടെ മൊഴിയിൽ, അതിജീവിതയുടെ മൊഴിയിൽ പറയുന്നുണ്ട്, ഞാൻ കൺസീവ് ആയിരിക്കുന്ന സമയത്ത് പോലും എന്നെ നിർബന്ധിപ്പിച്ച് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, പാലക്കാട് വെച്ചിട്ടും അല്ലാതെയും.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ പറ്റാത്ത ആരോപണങ്ങളല്ലേ. രണ്ട്, ഈ കൺസീവ് ചെയ്യുന്ന സമയത്ത് പോലും ഇത് ചെയ്തു എന്ന് പറയുന്നത് മനഃപൂർവ്വം നമ്മുടെ മനസ്സിൽ വൃത്തികേട് ജനിപ്പിക്കാനല്ലേ? ഏതെങ്കിലും രീതിയിൽ ഇത് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ കഴിയുമോ? അതാണ് ഇതിലെ പോയിന്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഈ പെൺകുട്ടിയെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ കഴിയുമോ? അപ്പം കള്ളങ്ങളുടെ പെരുമഴ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അതൊന്നും കോടതിയിൽ നിൽക്കില്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ നിലനിൽക്കും. മാധ്യമ കോടതികളിൽ നിലനിൽക്കുന്നേ ഉള്ളൂ, യഥാർത്ഥ കോടതിയിൽ അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല.